എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ജോലി എല്ലാവരുടെയും സ്വപ്നമാണ്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സാഹചര്യങ്ങളും എല്ലാം വരുമ്പോൾ സാമ്പത്തികമായിട്ട് ഉള്ള ഞെരുക്കങ്ങളെ ഇല്ലാണ്ടാക്കാനായിട്ട് എല്ലാവരുടെയും ഒരു ആശ്രയം നല്ലൊരു ജോബാണ്. പലരും ഗവൺമെൻറ് ജോബിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നവരുണ്ടായിരിക്കാം. അത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെമഡിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു യന്ത്ര, അതായത് ഒരു ടേബിളാണ്. അത് നിങ്ങൾക്ക് വരച്ച് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കാവുന്നതാണ്. കയ്യിൽ സൂക്ഷിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് ആ ഒരു ചാർട്ട് എടുത്ത് നോക്കി അതിലേക്ക് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഗവൺമെൻറ് ജോബ്, ഗവൺമെൻറ് എക്സാം നിങ്ങൾ പാസ്സായി നിങ്ങൾക്ക് ജോബ് കിട്ടി എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും ചുരുങ്ങിയത് വിഷ്വലൈസ് ചെയ്യണം. അത് ഇങ്ങനെ വരച്ചതിന് ശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നിങ്ങളെ ആരാധിക്കുന്ന, വിശ്വസിക്കുന്ന ഏത് ദൈവമാണ് ഉള്ളതെങ്കിൽ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുക. എപ്പോഴും ഓർക്കുക, നമ്മൾക്ക് ഓരോ ടൈമിങ്ങും വ്യത്യാസം ഉണ്ടായിരിക്കും പലരുടെയും ജനന സമയം. അപ്പോൾ നമ്മളിലേക്ക് എത്തേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് തന്നെ എത്താതിരിക്കുന്നതിനുള്ള കാരണം നവഗ്രഹങ്ങളിലുള്ള പലതുമാണ്. മീൻസ് നവഗ്രഹങ്ങളിലുള്ള മറ്റ് ദേവതമാരാണ്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ശനീശ്വരനെ പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം പലരിലും കൂടുതലുണ്ടാവുന്നത് ഇപ്പോൾ ശനിയുടെ ഒരു അവസ്ഥയായിരിക്കും. മറ്റെല്ലാ ദൈവങ്ങളും നമ്മൾക്ക് തന്നു കഴിഞ്ഞാലും ഭഗവാൻ തന്നു കഴിഞ്ഞാലും ശനി അതിനെ ചിലപ്പോൾ പിടിച്ചു നിർത്തിയെന്ന് വരും. അപ്പോൾ ശനീശ്വരനെ നല്ലതായി പ്രീതിപ്പെടുത്തുക, സന്തോഷിപ്പിക്കുക. അതായത് നീരാഞ്ജനം, എള്ളുതിരി എല്ലാം കഴിച്ച് ഭഗവാനെ തൃപ്തിപ്പെടുത്തുക. ഒപ്പം നിങ്ങൾ ഈ ഒരു ചാർട്ട് പ്രാക്ടീസ് ചെയ്യുക. ചാർട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒരു മൾട്ടി കളർ, അതായത് കരിയർ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഒരു ഓറഞ്ച് കളറാണ് നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത്. ഓറഞ്ച് കളർ മെഴുകുതിരി നിങ്ങൾക്ക് തിരി തെളിയിക്കാൻ കഴി കഴിയുമെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിനെ നാലായി മടക്കി നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് വീണ്ടും തലയണയുടെ അടിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിലാണ് നിങ്ങളുടെ ഒരു റിസൾട്ട് അതിന് വന്നു തുടങ്ങുക. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് ഇന്നു മുതൽ പ്രാക്ടീസ് ചെയ്യാം. നെക്സ്റ്റ് എക്സാം എപ്പോഴാണോ വരുന്നത് ആ ഒരു ടൈം വരെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. തീർച്ചയായിട്ടും നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിനൊരു ഫലം ഉണ്ടായിരിക്കും. കാരണം അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു റെമഡിയാണിത്. എല്ലാവർക്കും, അതായത് ആവശ്യമുള്ള എല്ലാവർക്കും ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. വൺസ് നിങ്ങളിത് ഉപയോഗിച്ച് നിങ്ങൾക്ക് അതിന് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അത് കിട്ടിക്കഴിഞ്ഞ് ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പേപ്പർ കത്തിച്ച് കളയാവുന്നതാണ്. ഇത് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത് കത്തിച്ച് കളയുന്ന സമയത്തോ ഒന്നും നിങ്ങളിത് എഴുതുന്ന സമയത്തൊന്നും മറ്റു കൂടുതൽ, അതായത് വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപക്ഷെ അറിഞ്ഞിരിക്കാം, എന്നിരുന്നാലും ഒരുപാട് പേര് ചുറ്റും ഉണ്ടാവാണ്ട് നിങ്ങൾ തനിയെ ചെയ്യാനായിട്ട്, അതായത് ഒറ്റയ്ക്ക് ഒരു പ്രൈവസി കീപ്പ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾക്കിത് ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ ഒരു പതിനാല് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രം വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.